Hello, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾ കമന്റിൽ പറയാ. ഞാൻ എല്ലാ കമന്റ്സും നോക്കുന്നതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ഒരു hair care എന്ന് പറഞ്ഞാൽ ഞാൻ വീക്കിലി ചെയ്യുന്ന ഒരു hair കെയറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ hair നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം ഡ്രൈ ആണ്, സ്പ്ലിറ്റൻസ് ഉണ്ട്, ബാക്കി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്യാവശ്യം മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ hair ഇരിക്കുന്നത്. അതായത് നമ്മൾ കണ്ടോ, ഈ എൻഡ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നല്ല രീതിയിൽ ഏകദേശം പോയിരിപ്പുണ്ട് കേട്ടോ hair. അപ്പൊ ഞാൻ ഞാൻ വീക്കിലി ഇതിപ്പോൾ വരുമ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം ഈ വീക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ട്രാവൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെതാണ് ഇത്. കാരണം നല്ല അത്യാവശ്യം നല്ല പൊല്യൂഷനും ചൂട് വേർപ്പ് എല്ലാം തന്നെ ഉണ്ട് ഹെയറിലെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഡാമേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ മാറ്റി വെച്ചേക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, hair ഒന്ന് കെയർ ചെയ്യണം അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു മാസ്ക് ഇടാൻ പോവുകയാണ് ഹെയറിന് വേണ്ടിയിട്ട്. ആ മാസ്ക് ഇടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ hair നല്ല സിൽക്കി സ്മൂത്ത് ആവും. ഞാനത് പറഞ്ഞുതരാം എങ്ങനെയാണ് എന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു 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 പാക്കാണ് എന്ന് പറഞ്ഞാൽ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഓക്കെ കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വേറെ ഇഷ്യൂസോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിലും. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് പോയി കണ്ടിട്ട് വരാം. കമോൺ.
അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി ഫസ്റ്റ് വേണ്ട ചോറാണ് കേട്ടോ. നമ്മുടെ സാധാ ചോറല്ലേ, അതാണ്. പിന്നെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഉപ്പിടരുത്. പിന്നെ നമുക്ക് ഇവിയോൺ വേണം, അലോവേര വേണം, ഒരു മുട്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു ബ്ലെൻഡറിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാൻ എഗ് യോക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് പോർഷൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം സ്മെല്ല് കൺട്രോൾ ചെയ്യാൻ ചെയ്യുന്ന പറ്റുന്നവർക്കാണെങ്കിൽ ഫുൾ എടുക്കാം, ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ.
അപ്പോൾ ഞാനുണ്ടല്ലോ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിൽ സ്മെല്ലുണ്ട്. സ്മെല്ല് കാര്യങ്ങളൊക്കെ ഇഷ്യൂ ഇല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഞാനത് എഗ് ഒക്കെ കുറച്ച് ഇട്ടുള്ളൂ കേട്ടോ. എനിക്ക് ചിലപ്പോൾ സ്മെല്ല് ചില സമയത്ത് പിടിക്കാറില്ല. പിന്നെ പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ചെറിയ തരി ഉണ്ടെങ്കിൽ നമ്മുടെ തലമുടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തന്നെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്ന് ഇളകി പോരും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പേസ്റ്റ്. അപ്പം നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് ആക്കിയിട്ട് തലയിൽ തേക്കാവേ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല മയോണൈസ് പോലെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ സ്മെല്ല് കുറച്ച് സഹിക്കാൻ പാടാണ്. അപ്പോൾ നമുക്കിതൊന്ന് തലയിൽ ആക്കാം. ഫുൾ തലയോട്ടി ടു നമ്മുടെ hair എൻഡ് വരെ തേച്ച് കൊടുക്കണേ.
ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം, അത്ര മതി. ഓവറായിട്ട് ഡ്രൈ ആയി പോയാൽ പിന്നെ തലമുടി ഇളകി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ് നമ്മുടെ റൈസ് ഉള്ളതുകൊണ്ട്.
ഹായ്, എൻ്റെ തല ഏകദേശം നമ്മുടെ എഗ്ഗിൻ്റെ പേക്കും എല്ലാം കൂടിയിട്ടൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് വലിഞ്ഞ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ എല്ലായിടവും. ഞാനിതൊന്നും വാഷ് ചെയ്തിട്ട് വരട്ടെ. നല്ല സ്മെല്ലാണ്. നിങ്ങൾ കഴുകുന്നതിന് മുന്നേ നിങ്ങൾക്ക് സ്മെല്ല് പറ്റുന്നില്ല എങ്കിലും എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു വെച്ച് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയാം. കണ്ടീഷണർ ബാക്കി കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് വന്നിട്ട് കാണാട്ടോ. ഹലോ, ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, hair കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിടപ്പുണ്ട്. അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് ആ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, ഒന്ന് ഡ്രൈ ആയി അത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ ഇതിന് പുറമെ ഒരു കണ്ടീഷണറോ ഒരു സിറോ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്താലും കുറച്ചും കൂടി സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കും കേട്ടോ. ഞാനിതിപ്പോൾ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു, ഒന്ന് ഡ്രൈ ആയി അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. നല്ല സൂപ്പറായിട്ട് കിടക്കും മുടിയൊക്കെ, നല്ല സ്മൂത്തി ആ ഒരു ടെക്സ്ചർ ആവും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുട്ട, റൈസ്, നമ്മൾ അലോവേര, ഇവിയോൺ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഹെയറിന് അടിപൊളിയാണ്. അപ്പോഴത്തെ മുട്ടയാണെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ അങ്ങനത്തെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻസും ഫീഡ്ബാക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.